അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പിറവത്ത് കുരുമുളക് പറിക്കുന്നതിനിടെ കിണറ്റിലകപ്പെട്ട ഗൃഹനാഥനും രക്ഷിക്കാനിറങ്ങിയ ഭാര്യയ്ക്കും രക്ഷകരായി അഗ്നിശമന സേന. ഇലഞ്ഞിക്കാവിൽ രമേശനും ഭാര്യ പത്മവുമാണ് കിണറ്റിലകപ്പെട്ടത്. പിറവം നഗരസഭ പാറയ്ക്കുന്നിൽ കുരുമുളക് പറിക്കുന്നതിനിടെ മരം ഒടിഞ്ഞ് കിണറ്റിൽ വീണ ഗൃഹനാഥനും രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ കിണറ്റിൽ അകപ്പെട്ട ഭാര്യയ്ക്കും രക്ഷകരായി അഗ്നിരക്ഷാസേന. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നോടെയാണ് അപകടമുണ്ടായത്. അറുപത്തിയാറുകാരനായ ഇലഞ്ഞിക്കാവിൽ രമേശനാണ് കുരുമുളക് പറിക്കുന്നതിനിടെ മരമൊടിഞ്ഞ് കിണറ്റിൽ വീണത്. ഭർത്താവ് കിണറ്റിലേക്ക് വീഴുന്നത് കണ്ട് കയറിൽ തൂങ്ങിയിറങ്ങി രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ഭാര്യയും അൻപത്തിയാറുകാരിയുമായ പത്മവും കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഇവരുടെ ബഹളം കേട്ട് നാട്ടുകാരാണ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. അരയോളം മാത്രം വെള്ളം കിണറ്റിലുണ്ടായിരുന്നതാണ് ഇരുവർക്കും രക്ഷയായത്. അഗ്നിരക്ഷാസേന എത്തുമ്പോൾ പരിക്കേറ്റ ഭർത്താവിനെ കിണറിനുള്ളിൽ താങ്ങി നിർത്തിയ നിലയിലായിരുന്നു പത്മം. അഞ്ചടിയോളം വെള്ളമാണ് കിണറ്റിലുണ്ടായിരുന്നത്. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന നെറ്റിന്റെ സഹായത്തോടെ ഇരുവരെയും മുകളിലെത്തിച്ചു. തലയ്ക്ക് പരിക്കേറ്റ രമേശനും കൈകളിൽ പരിക്കേറ്റ പത്മവും കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.